നമ്മുടെ ഒരു ഐശ്വര്യപൂർണമായ ഒരു ഓണം കൂടി എത്തിയിരിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥികളും അധ്യാപകരും അനധ്യാപകരും എല്ലാം ഒത്തുചേർന്ന് ഇവിടെ ഈ കെജി കോളേജിൽ ഓണം ആഘോഷിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികൾക്കും, ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തു പോയ എല്ലാ അധ്യാപകർക്കും, മറ്റെല്ലാവർക്കും, ഈ കോളേജിലെ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാവർക്കും കെമിസ്ട്രി ഡിപ്പാർട്ട്മെന്റിന്റെ ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം.
കേരളം ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് അറിയപ്പെടുന്നത്. ഭാഗ്യമാകട്ടെ നിർഭാഗ്യമാകട്ടെ, പ്രകൃതി ദുരന്തങ്ങൾ കാരണം മാവേലിയുടെ അർത്ഥം പറയുന്നത് പോലെ എല്ലാ വീടുകളും ഇപ്പം വേലിയില്ലാതെ ആയിരിക്കണം. ആ വേലി ഇല്ലാതായിരിക്കുകയാണ്. ഇത് പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ മാത്രമല്ല, നല്ല സമയത്തും മോശ സമയത്തും ഏതൊരു സമയത്തും വേലികൾ ഇല്ലാതിരിക്കട്ടെ. എല്ലാവരെയും ഒരേപോലെ കാണാനും ഉള്ള ആ നല്ല മലയാളി മനസ്സ് എല്ലാ കാലവും ഇരിക്കട്ടെ എന്ന് ആശംസിച്ചു.
സുഹൃത്തുക്കളെ, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ നമ്മുടെ ദേശീയ ഉത്സവമായ ഓണത്തിന്റെ സന്തോഷം നിങ്ങളേവരിലേക്ക് പകരട്ടെ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഓണാശംസകൾ നേരുന്നു.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഡിപ്പാർട്ട്മെന്റ് ഓഫ് സുവോളജിയുടെ വകയായിട്ട് ഹാപ്പി ഓണം.
ഏവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണാശംസകൾ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
നമസ്കാരം. എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നല്ലൊരു ഓണനാളുകൾ നാളുകൾ ഇനി മുന്നോട്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ. ഹാപ്പി ഓണം.
സ്നേഹത്തിന്റെയും സമൃദ്ധിയുടെയും എല്ലാവിധ ഓണാശംസകളും നേരുകയാണ്. ഓണം എന്ന് പറയുന്നത് തന്നെ ഒരു കാർഷികോത്സവമാണ്. കാർഷിക സംസ്കാരം ഏതാണ്ട് പോയി പോയി മറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഓണത്തെ വരവേൽക്കുന്നത്. ടൈൽസ് ഇട്ട മുറ്റങ്ങളിൽ പൂക്കളം ഒരുക്കിയും ഓണത്തെ നമ്മൾ തിരികെ പിടിക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പുതിയ തലമുറയിലേക്ക് നമ്മുടെ സംസ്കൃതിയുടെ അടയാളങ്ങളെ പകർന്നു കൊടുക്കാൻ ഏറ്റവും അനുരൂപമായ ഒരു കാലഘട്ടമാണ് ഓണക്കാലം. ഏവർക്കും ഓണത്തെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കെജി കോളേജിൽ നിന്ന് പടിയിറങ്ങിപ്പോയ കെജി കോളേജിന്റെ അലുമിനി മെമ്പേഴ്സിന് എല്ലാവർക്കും എന്റെയും ബിബിഎ ഡിപ്പാർട്ട്മെന്റിന്റെയും ഓണാശംസകൾ.
കെജി കോളേജ് കുടുംബാംഗങ്ങൾക്കെല്ലാവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധവുമായ ഒരു ഓണം ആശംസിക്കുന്നു.
എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവിധമായിട്ടുള്ള ആശംസകൾ.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമൃദ്ധിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു.
എല്ലാവർക്കും ശുഭകരമായ ഓണാശംസകൾ.
പാമ്പാടി KG college അധ്യാപക കുടുംബത്തിന്റെ ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു.